ഭക്ഷണം കഴിച്ച ഉടൻ തന്നെ വയറ് വീർത്ത് വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തു നോക്കൂ. 1 ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു കഷ്ണം ഇഞ്ചി, 4-5 ഏലക്കായ. ഇതെല്ലാം ഇനി ചതച്ച് കൊണ്ടുവരണം. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് 1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഇനി ഗ്യാസ് കത്തിക്കുക. ഇനി ചതച്ച് കൊണ്ടുവന്ന ഇഞ്ചി, ജീരകം, ഏലക്കായ എല്ലാം ഇതിലേക്ക് ഇടുക. നന്നായിട്ട് തിളപ്പിക്കുക. മുക്കാൽ ഗ്ലാസ് ആകുന്നതുവരെ വറ്റിക്കുക. ഇത് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. തണുത്തതിന് ശേഷം ഇത് അരിച്ചിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. അര ഗ്ലാസ് ആയിട്ടുണ്ട്. ഭക്ഷണം കഴിച്ച ശേഷം ഒരു സ്പൂൺ എടുത്ത് കഴിക്കുക. നെഞ്ചെരിച്ചൽ, പുളിച്ചിൽ കെട്ടൽ, ഗ്യാസ്, വയറ്റിൽ കനമായി തോന്നുക, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഏറെ ഉപകാരപ്രദമാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക.